ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥ ഉടമ്പടിയിൽ നിന്നുമുള്ള പിന്മാറ്റം തുടങ്ങി അധികാരമേറ്റ് ആറ് മണിക്കൂറിനകം U S president Donald Trump പുറത്തുവിട്ട ഉത്തരവുകളെല്ലാം തന്നെ ലോകരാജ്യങ്ങളെ അമ്പരപ്പിക്കുന്നതാണ്. പാരീസ് കാലാവസ്ഥ ഉടമ്പടിയിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം നോക്കിക്കാണുന്നത്. കാലാവസ്ഥാ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ലോകരാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ട്രംപ് കൈക്കൊണ്ട തീരുമാനം വളരെയധികം നിരാശയാണ് നൽകുന്നതെന്നും യു എൻ വക്താവ് സ്റ്റൈഫൻ ജാറിക് വെളിപ്പെടുത്തുകയുണ്ടായി. അമേരിക്കയുടെ ഭാവി പരിഗണിക്കാതെയുള്ള തീരുമാനമാണ് ട്രംപിന്റേതെന്ന് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ പറഞ്ഞു. പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിലെ വ്യവസ്ഥകളുടെ മേൽ ചർച്ച വേണമെന്ന ട്രംപിന്റെ നിർദ്ദേശം അംഗീകരിക്കാനാകില്ലെന്ന നിലപാടാണ് ജർമ്മനിക്കും ഇറ്റലിക്കും ഫ്രാൻസിനുമുള്ളത്. അമേരിക്ക സാമ്പത്തിക സഹായം നിർത്തുന്നത് ലോകാരോഗ്യ സംഘടനയ്ക്ക് യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. അമേരിക്കയാണ് സംഘടനയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത്. സംഘടനയുടെ ആകെ ബഡ്ജറ്റിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം അമേരിക്കയുടെ സംഭാവനയിലാണ് നിലനിൽക്കുന്നത്. ലോകാരോഗ്യ സംഘടനയ്ക്കുള്ള ധനസഹായം നിർത്തലാക്കുമെന്ന് ട്രംപ് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. കോവിഡിന്റെ വ്യാപനത്തിന് ശേഷം ഡബ്ല്യു എച്ച് ഒ അത് തെറ്റായി കൈകാര്യം ചെയ്തു, കൂടാതെ അത് മൂടിവെക്കുകയും ചെയ്തിരുന്നു. അതിന് ഉത്തരവാദിത്തം അവർ പറയണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. കോവിഡ് ഭീതിയുടെ കാലത്തും ചൈനയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംഘടനയുടേതെന്നും ട്രംപ് ആരോപിക്കുകയുണ്ടായി. കോവിഡിന്റെ അടിസ്ഥാനത്തിൽ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ അമേരിക്കയുടെ തീരുമാനത്തെ വിമർശിച്ച ലോകാരോഗ്യ സംഘടന വൈറസ് വ്യാപനത്തിന് മുമ്പ് ലഭിച്ച പല വിവരങ്ങളും മറച്ചുവെച്ച് ചൈനയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് നടത്തിയെന്ന ആരോപണം ട്രംപ് ഉയർത്തുകയുണ്ടായി.